അറിയാത്തവർക്ക്. മഴക്കാലത്ത് മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ തിന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് കഴുകി ഉണക്കാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെ അതിനുള്ളൊരു മാർഗ്ഗമാണ് ഇത്. മല്ലിയും മുളകൊക്കെ കഴുകിയിട്ട് നമ്മൾ ഓരോ തുണിക്കെട്ടായിട്ട് വാഷിംഗ് മെഷീനിലിട്ടിട്ട് ഒന്ന് ഉണക്കിയെടുത്തിട്ട് ചെറിയ വെയിൽ വരുമ്പോൾ ഒന്ന് ചൂട് ആക്കിയാൽ മതി, നല്ലതായിട്ട് ഉണങ്ങിക്കിട്ടും. ഇതിപ്പം മുളക് അതുപോലെ ചെയ്തിട്ട് വെയിലത്തിട്ടിരിക്കുകയാണ്. മല്ലി ഇടുന്നത് നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. നമ്മൾ മല്ലി കഴുകിയിട്ട് ഇതുപോലെ ഒരു തുണിയിൽ ഇട്ടിട്ട് ഇതിനി മുറുക്ക കെട്ടിയിട്ടാകുമ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനിലിട്ട് കൊടുക്കും. ഇതുപോലെ നമ്മൾ മുറുക്കി കെട്ടണം. ഇതാ ഇതുപോലെ നമ്മൾ വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുത്തു. നമ്മൾ വാഷിംഗ് മെഷീൻ ഉണങ്ങാൻ ഓണാക്കി. ഇതിങ്ങനെ വെയിൽ വരുമ്പോൾ നമുക്ക് ഉണക്കിയെടുക്കാം. ഇല്ലെങ്കിൽ ഫാനിൻ്റെ കീഴിലിട്ടിട്ട് ഉണക്കിയെടുത്താൽ മതി, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. നമ്മൾ മുളകെല്ലാം നന്നായിട്ട് ഉണങ്ങി കുലുകുലാന്നാവാൻ തുടങ്ങി. നല്ല ഉണ്ടോ, ഒച്ച കേൾക്കുന്നുണ്ടോ? ഉണങ്ങി നല്ലതായിട്ട് ഉണങ്ങി കിട്ടി.